ഹായ് ഹലോ എല്ലാവർക്കും DV designs by വിദ്യയിലേക്ക് സ്വാഗതം. ഞാൻ വിദ്യ. ഇന്ന് നമ്മൾ സ്റ്റിച്ചിങ് വീഡിയോ അല്ല ചെയ്യുന്നത്. ഇന്നൊരു ചെറിയൊരു വ്ളോഗ് എടുക്കാമെന്നാണ് വിചാരിക്കുന്നത്. Day in my life പോലെയാണ്. അപ്പോഴത്തേക്കും ഇന്ന് രാവിലെ എണീറ്റപ്പോൾ തൊട്ട് തന്നെ നല്ല മഴയുണ്ട്. നിങ്ങളവിടെയൊക്കെ എങ്ങനെയാണ്, മഴയൊക്കെ ഉണ്ടോ? നമ്മളിവിടെ രാവിലെ തൊട്ടേ നല്ല മഴയാണ് കണ്ടോ. കുറച്ച് നേരം അങ്ങനെ മഴയൊക്കെ ആസ്വദിച്ച് നിന്ന ശേഷം പതിവ് പോലെ തന്നെ കട്ടൻ ചായ ഇടാൻ വേണ്ടിയിട്ട് വന്നു. അപ്പോൾ നിങ്ങൾക്ക് എങ്ങനെയാണ്? എനിക്ക് രാവിലെ എണീറ്റ ഉടനെ ഒരു ഗ്ലാസ് ചൂടുവെള്ളവും അത് കഴിഞ്ഞിട്ട് കട്ടൻ ചായ നിർബന്ധമാണ്. നിങ്ങൾക്ക് എങ്ങനെയാണ്, ചായയാണോ അല്ലെങ്കിൽ കട്ടൻ ചായയാണോ നിങ്ങൾക്കിഷ്ടം? അപ്പോൾ അങ്ങനെ എനിക്ക് കട്ടൻ ചായ കുടിച്ചില്ലെങ്കിൽ നന്നായിട്ട് തലവേദനയായിരിക്കും. അപ്പോൾ അതാ പഞ്ചസാരയും തേയിലപ്പൊടിയൊക്കെ ഇട്ട് അപ്പോൾ അത് അവിടെ ഇരുന്ന് തിളയ്ക്കുന്ന സമയത്ത് നമുക്ക് അടുത്ത പരിപാടി ചെയ്യാം. ഇന്ന് എന്തോന്ന് കറി വെക്കാമെന്ന് പറഞ്ഞാൽ അങ്ങനെ നോക്കിക്കൊണ്ടിരുന്ന ശേഷം ഉരുളക്കിഴങ്ങ് എടുത്ത് വെക്കുകയാണ്. ഇന്നലെ സാധനം വാങ്ങിച്ച മലക്കറി വാങ്ങിച്ച കൂട്ടത്തിൽ ഉരുളക്കിഴങ്ങും കൂടെ ഫ്രിഡ്ജിൽ തന്നെ എടുത്ത് വെച്ചായിരുന്നു. അപ്പോൾ പിന്നെ എടുത്ത് മാറ്റാൻ വിട്ടുപോയി. അങ്ങനെ ഉരുളക്കിഴങ്ങ് വെക്കാമെന്ന് വിചാരിച്ച് അതെല്ലാം പറക്കി വെക്കുന്നുണ്ട്. കണ്ടോ, ഉരുളക്കിഴങ്ങാകുമ്പോൾ നന്ദൂസിന് ഭയങ്കര ഇഷ്ടമുള്ള ഇതാണ്. അപ്പം അവൾ അത് കഴിക്കും. അപ്പോൾ ആ സമയമായപ്പോൾ നമ്മുടെ കട്ടൻ ചായ എന്താ തിളച്ചു. അങ്ങനെ ഞാൻ ഒരു ഗ്ലാസ് ചായ എടുത്തിട്ടുണ്ട്. ഈ കേൾക്കുന്ന ഒരു എരപ്പുണ്ടല്ലോ, അത് നമ്മുടെ മഴയുടെ സൗണ്ടാണ് കേട്ടോ. കട്ടൻ ചായ വെച്ച സമയത്ത് തന്നെ തലേന്നത്തെ ചോറ് ഇത്തിരി ഉണ്ടായിരുന്നു. അപ്പോൾ അതിനെ ഒന്ന് ഊറ്റി വലിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ അതാ ഇവിടെ മീനും കൂടെ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് നേരത്തെ കട്ടൻ ചായ ഇട്ടപ്പോൾ വെച്ചതാണ്. അപ്പോഴത്തേക്കും ഇപ്പോൾ ആയപ്പോഴത്തേക്ക് നമ്മുടെ അരി തിളച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി അതൊന്ന് വടിച്ച് വെക്കാം. അപ്പോൾ അടുത്ത് ഒഴിഞ്ഞ അടുപ്പിൽ ദോശ ചൂടാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞാൻ എന്താ ഇവിടെ ദോശ ചുട്ടുകൊണ്ടിരിക്കുന്നു. ദോശ കുറച്ച് ചുട്ടെടുത്ത ശേഷം ഞാൻ വിചാരിച്ചു എന്തായാലും ഉരുളക്കിഴങ്ങും കൂടെ ഒന്ന് തൊലി കളഞ്ഞെടുക്കാമെന്ന്. അപ്പോൾ ഇത് രണ്ട് ജോലിയും കൂടെ ഒത്തു നടക്കുമല്ലോ. അപ്പോൾ അങ്ങനെ എന്താ അതും കൂടെ ഉരുളക്കിഴങ്ങും കൂടെ എടുത്തിട്ടുണ്ട്. അതും കൂടെ തൊലി കളഞ്ഞ് എടുക്കുമ്പോഴത്തേക്ക് അടുപ്പൊഴിഞ്ഞിരിപ്പുണ്ട്. അപ്പോൾ അതിൽ തോരത്തിനുള്ളതാക്കാമല്ലോ. അപ്പം അങ്ങനെ വിചാരിച്ച് ഇവിടെ ദോശയും ചുടുന്നു, ഉരുളക്കിഴങ്ങും ചെത്തുന്നു, ദോശയും ചുടുന്നു, ഉരുളക്കിഴങ്ങും ചെത്തുന്നു. അങ്ങനെ രണ്ടും കൂടെ ആക്കി. പിന്നെ നമ്മുടെ വീട്ടമ്മമാർക്കെല്ലാവർക്കും അറിയാമല്ലോ, നമ്മളൊരു ജോലി ചെയ്യുന്നതിനിടയ്ക്ക് തന്നെ അടുത്ത ജോലിയും കൂടെ ചെയ്യുമെന്ന്. അപ്പം അങ്ങനെ ഇതെല്ലാം കൂടെ ഒത്തങ്ങ് നടക്കും. ആദ്യം വിചാരിച്ചു ഉരുളക്കിഴങ്ങ് കറിയും ദോശയായിട്ട് നമ്മൾ സ്റ്റൂ പോലെ അങ്ങനെ വെക്കാമെന്ന്. പിന്നെ വിചാരിച്ചു എന്തായാലും തോരനായിട്ട് തന്നെ വെക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഇതാ തോരനൊക്കെ റെഡിയായി. അത് കഴിഞ്ഞ് രണ്ട് മീനെടുത്ത് ഫ്രൈ ചെയ്യുന്നുണ്ട്. അത് നന്ദൂസിന് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. പിന്നെ ഇതാ ചോറൊക്കെയായി നന്ദൂസിന് തോരനും രണ്ട് കഷ്ണം മീനും കൂടെ വെച്ച് അവൾക്കങ്ങ് കൊടുത്തയച്ചു. ബാക്കി അവളെ കൊണ്ടാക്കുന്ന വീഡിയോസൊക്കെ എടുക്കണമെന്ന് വിചാരിച്ചു, പക്ഷേ അതെല്ലാം വിട്ടുപോയി. പിന്നെ അവളെ വിളിച്ചുകൊണ്ട് വന്നതിന് ശേഷമുള്ള വീഡിയോ ആണിത്. നമ്മുടെ അവിടെ റംബൂട്ടാൻ കാച്ചു. കഴിഞ്ഞ പ്രാവശ്യം കാച്ചെങ്കിലും നമുക്ക് ഒരെണ്ണം പോലും കിട്ടിയില്ല. ഇപ്രാവശ്യം കാച്ചതിൽ നമുക്ക് നല്ല വിളഞ്ഞ് കിട്ടിയിട്ടുണ്ട്. അങ്ങനെ അത് പറിക്കാൻ വേണ്ടിയിട്ടാണ് ചേട്ടൻ മുകളിൽ കയറി ടെറസിൽ. അപ്പോൾ അവിടെ നിന്ന് പറിച്ച് താഴേക്ക് ഇട്ട് തരുന്നതാണ്. ഇവിടെ പറിച്ചിടുന്നത് എടുക്കാൻ വേണ്ടി മത്സരമാണ്. അതെല്ലാം കഴിഞ്ഞിട്ട് ലാസ്റ്റ് കിട്ടിയ രണ്ട് മൂന്നെണ്ണമാണ്. അപ്പം അതും കഴിച്ചതിന് ശേഷം നമ്മളെന്ത് ചെയ്യും, നേരെ റെഡിയായി എൻ്റെ വീട്ടിലേക്കാണ് പോകുന്നത്. പിന്നെ പോയ പാടെ എന്ത് ചെയ്തു, എൻ്റെ കാശിക്കുട്ടനെ എടുത്ത് വെച്ചുകൊണ്ടിരുന്നു. അവൻ അല്ലെങ്കിൽ ക്യാമറ കാണുമ്പോഴത്തേക്ക് ചിരിക്കും. അവന് ഇന്ന് ഉറക്കത്തിൻ്റെ പിണക്കത്തിലായിരുന്നു. അങ്ങനെ ഭയങ്കര ഭയങ്കര കരച്ചിലൊക്കെ ആയിരുന്നു, മൂഡ് ശരിയല്ലായിരുന്നു. പിന്നെ ഇവിടെ രണ്ടുപേരും കൂടെ ചാരൂസും നന്ദൂസും കൂടെ ഭയങ്കര കളിയായിരുന്നു. ഇങ്ങോട്ട് നോക്കാൻ പറഞ്ഞിട്ട് വലിയ ഗമയിലിരുന്ന് രണ്ടുപേരും കൂടെ കളിക്കുകയായിരുന്നു. പിന്നെ അതിനുശേഷം കുറേ നേരം സംസാരിച്ചൊക്കെ ഇരുന്ന് അച്ഛൻ വന്ന് ചായയൊക്കെ ഇട്ട് കുടിച്ച ശേഷം നമ്മളെന്ത് ചെയ്തു, മരിച്ചിനിയും കൂടെ കഴിച്ച് നമ്മളവിടുന്ന് ഇറങ്ങി. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും.
അടുത്തൊരു വീഡിയോ കാണാം. Bye bye.